Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ കണയത്ത് മൃതദേഹവുമായി പോയ ആംബുലൻസിന് മുകളിലേക്ക് വൈദ്യുതി കമ്പി പൊട്ടിവീണു. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലോടെ വൻ ദുരന്തമൊഴിവായി. തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹവുമായി കൊപ്പത്തേക്ക് പോവുകയായിരുന്ന ആംബുലൻസിന് മുകളിലേക്കാണ് പോസ്റ്റ് അടക്കം പൊട്ടിവീണത്.
ബുധനാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. മുന്നിൽ പോയ കണ്ടെയ്നർ ലോറി തട്ടി പോസ്റ്റുകൾ മറിഞ്ഞു വീഴുകയായിരുന്നു. ഡ്രൈവർ ഉൾപ്പെടെ നാലുപേരാണ് ആംബുലൻസിൽ ഉണ്ടായിരുന്നത്. വൈദ്യുതി ബന്ധമുണ്ടാകുമെന്നതിനാൽ ആംബുലൻസിലുള്ളവരോട് ഡ്രൈവർ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ മുളന്തുരുത്തി മെഡിക്കൽ കോളേജിൽ നിന്നൊരു ബോഡിയായിട്ട് അയലക്കാട് വഴി കൊപ്പത്തേക്ക് പോയിരുന്നു. ആ പോകുന്ന വഴിയിൽ ഫ്രണ്ടിലൊരു കണ്ടെയ്നർ ഉണ്ടായിരുന്നു. ആ വണ്ടി പോസ്റ്റിൻ്റെ ഇലക്ട്രിക്കൽ ലൈനിന് മുകളിൽ കയറി കൊളുത്തിയിട്ട് പോസ്റ്റടക്കം ഒടിഞ്ഞ് ഒന്ന് എൻ്റെ വണ്ടിയുടെ മുകളിലേക്കും ഒന്ന് റോഡിലേക്കും വീണു. ഒരു തലനാരിഴയ്ക്കാണ് എൻ്റെ മുന്നിലൊരു പോലീസ് വണ്ടി ഉണ്ടായിരുന്നു, അവർ രക്ഷപ്പെട്ടത്. മങ്കര സ്റ്റേഷനിലത്തെ CIയും കൂടിയായിരുന്നു. ഇതുവരെ ഇത് മാറ്റാനായിട്ട് ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ആൾ വന്നിട്ട് ഇത് ഓഫാക്കി ഈ നേരം വരെ ആയിട്ട് ഇതൊന്നും മാറ്റി കിട്ടാനായിട്ട് ആരും വന്നിട്ടില്ല ഇതുവരെ. വല്ലാത്തൊരു അവസ്ഥയാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഇതൊന്നും ഇവിടെ നാട്ടുകാർ പ്രതികരിക്കണമില്ല, ആരും പ്രതികരിക്കണില്ല. ഈ പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു. വല്ലാത്തൊരു കഷ്ടമായിട്ടുള്ള സംഭവമാണ്.
പിന്നീട് KSEB അധികൃതരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചാണ് ഇവരെ പുറത്തിറക്കിയത്. പിന്നീട് മറ്റൊരു ആംബുലൻസ് എത്തിച്ച് മൃതദേഹം കൊണ്ടുപോയി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.